Elanji Saint Peter's Higher Secondary School silver jubilee mega രക്തദാന ക്യാമ്പ് നടന്നു. ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും എസ് എം വൈ എം ഇലഞ്ഞി യൂണിറ്റും പാലാ ബ്ലഡ് ഫോറവും ചേർന്ന് പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റി ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെയാണ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇലഞ്ഞി Saint Peter's Higher Secondary School principal Rajesh C കുന്നമ്പുറത്തിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പാലാ ബ്ലഡ് ഡൊണേഷൻ ഫോറം കൺവീനർ ഷിബു തെക്കേമറ്റം, ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഫെറോന പള്ളി അസിസ്റ്റന്റ് വികാരി Joseph Alani, N S S programme officer Jason Sebastian, Pampakuda block panchayat member Dojin John, Elanji ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സുമോൺ ചെല്ലപ്പൻ തുടങ്ങിയവർ സംസാരിച്ചു. Mar Sleeva Medicity medical officer doctor Jenard Johnson, assistant manager K M Manu, Vineeta Vincent, S M Y M unit president Alan Peter, vice president P O Paul Mathew, secretary Alvin Jaimon, രൂപത councillor Jibin Sabu, unit councillor Joy Sunil, N S S volunteer ലീഡർമാരായ അജയ് ജോൺ മാത്യു, എൽസ മരിയ ബിനോയ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ ജന്മ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട്, രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് നമുക്കറിയാം. എൻ എസ് എസിൻ്റെ മുദ്രാവാക്യവും അത് തന്നെയാണ്, നാട് നന്നാവട്ടെ, മനസ്സ് നന്നാവട്ടെ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മുടെ മനസ്സുകൾ നന്നാകുന്നതോടൊപ്പം പരസ്പര സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും ഐക്യത്തിലും നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടതിൻ്റെ ആ പ്രാധാന്യം നമ്മളെ മനസ്സുകളിൽ ഓർമ്മപ്പെടുത്തുകയാണ്, കോറിയിടുകയാണ്. അതോടൊപ്പം തന്നെ എസ് എം വൈ എം പ്രവർത്തനങ്ങളാണെങ്കിലും എപ്പോഴും നമ്മുടെ ആത്മീയമായ ഉണർവിനും അതോടൊപ്പം തന്നെ ഈ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ നാടിനും വേണ്ടി പ്രവർത്തിക്കുവാനുള്ളതായ ആ ഒരു ശാക്തീകരണമാണ് അവർക്കും അവരുടെ പരിശീലനത്തിലൂടെ സംഘടനയിലൂടെയൊക്കെ നൽകുക. ഇപ്പോൾ കുട്ടികളുടെ ഈ ബഹുമുഖ പ്രവർത്തനങ്ങൾ, അതിലെ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നതായ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് അതിലെ ഏറ്റവും ശക്തമായൊരു സാക്ഷ്യം കൂടിയാണ്. പുതുതായിട്ടുണ്ടാകുന്നതായ രക്തം കുറേശ്ശെ കുറേശ്ശെ നമ്മിൽ നിന്നും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പുതിയ പുതിയ സെല്ലുകൾ ഉണ്ടാവുകയും പുതിയ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വരികയും ചെയ്യും.
രക്തദാനം ജീവദാനം, രക്തദാനം മഹാദാനം എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ വന്നാൽ മാത്രമേ ഓരോരുത്തരും അത് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നുള്ളൂ.
ഇപ്പോൾ ഇന്നിവിടെ ആ, ജേസൺ സാർ പറഞ്ഞ പോലെ തന്നെ ഇന്ന് രണ്ട് വർഷം കൂടിയാണ് നമ്മൾ പരിശ്രമിച്ച് ഇവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ആ, സംഘടിപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അത് എൻ എസ് എസ് വോളണ്ടിയർമാരും എസ് എം ഐ എമ്മും കൂടെ ചേർന്നപ്പോൾ അത് നമുക്ക് ആ, നടപ്പിലാക്കുവാൻ സാധിച്ചു. അപ്പം രക്തദാനം ജീ- ഏ, ജീവദാനം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അതിനേക്കാൾ ഉപരി ഓരോ രക്തം ദാനം ചെയ്യുമ്പോഴും ഓരോ തവണ രക്തം ദാനം ചെയ്യുമ്പോഴും ആ രക്തം ദാനം ചെയ്യുന്ന വ്യക്തിക്ക് ഒരു സ്വയം ഹെൽത്ത് ചെക്കപ്പ് ഈ രക്തദാനത്തിലൂടെ സാധിക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.